8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ചക്കാല കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന ഓട്ടോ തൊഴിലാളിയായ ഷിനോജ് ഫണ്ടിലേക്ക് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ തുക കൈമാറി.
ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ഹോട്ടൽ തൊഴിലാളിയായ കാർച്ചേനിയുടെ മകൻ ഷിനോജിനെ 5-6 മാസക്കാലമായിട്ട് കിഡ്നി രോഗിയാണ്. അതിന് കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോരൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ചക്കാല കൂട്ടായ്മ ഇതുമായി സഹകരിക്കാമെന്ന് പറയുകയും അവരുടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ചക്കാല കൂട്ടായ്മ മുൻ കാലങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ചക്കാല കൂട്ടായ്മ അതിന്റെ ഭാരവാഹികൾ ഇന്ന് ഇവരുടെ കുടുംബത്തിന് വേണ്ടി, ഇവന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു സംഖ്യ സംഭാവനയായി കൊടുത്തിരിക്കുകയാണ്. ഇതേപോലെ ഇനിയും ഈ കുടുംബത്തിനെ സഹായിക്കുന്നതിന് വേണ്ടിയും അതേപോലെ തന്നെ ഈ ചക്കാല കൂട്ടായ്മയ്ക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ, ക്ഷേമകാര്യ പ്രവർത്തനങ്ങളായിട്ട് ആരോഗ്യ മേഖല എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇത് മുന്നോട്ട് വരാനും അതിൽ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ ഈ കൂട്ടായ്മയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ, കാരണം കഴിഞ്ഞ കോവിഡിന്റെ പശ്ചാത്തലത്തിലും മറ്റ് പല സന്ദർഭങ്ങളിലും അവർ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. തുടർന്നും അവർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് ഉണ്ടാവട്ടെ മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
കൂട്ടായ്മ ചെറുകോടിന്റെ പ്രാന്തപ്രദേശത്തായ അഞ്ചാം വാർഡ്, നാലാം വാർഡ് ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നും ചക്കാല കൂട്ടായ്മ വളരെ ഒത്തൊരുമയോടെ, അവിടെ രാഷ്ട്രീയമോ മതമോ മറ്റു വിഭാഗീയതയൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി ഏതൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിനും ഗ്രൂപ്പിലൊരു ചെറിയ മെസ്സേജ് വന്നാൽ പോലും അതിന് നന്നായി രീതിയിൽ പ്രതികരിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഈ ഷിനോജ് ചികിത്സാ കമ്മിറ്റിക്ക് വേണ്ടി ഒരു മെസ്സേജ് മാത്രം ഗ്രൂപ്പിൽ വന്നപ്പോൾ അതിന് നല്ല പ്രതികരണമായിരുന്നു. ഏകദേശം 26,500 രൂപ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്യുകയും ഇതിന്റെ ചികിത്സയിലേക്ക് അവരുടെ അമ്മയെയും മോനെയും ഷിനോജിനെയും ഏൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയാൻ ഞാൻ ഉപയോഗിക്കുകയാണ്.
കൈമാറ്റ ചടങ്ങിൽ രമേശ് ബാബു, ഹുസൈൻ കൊക്കർണി, സലാം തോപ്പിൽ, ഷിഹാബുദ്ദീൻ ഉൽപ്പില, ഇസ്മായിൽ പുതിയത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.